സമവായ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ ശത്രു രാജ്യം തന്നെയാണ് ചൈന. അതുകൊണ്ട് തന്നെ ചൈന നടത്തുന്ന എല്ലാ ആഗോള നീക്കങ്ങളും ശ്രദ്ധയോടെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. ഏറ്റവും ഒടുവിലായി റഷ്യയുമായി ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ തയ്യാറെടുക്കുകയാണ് ചൈന. ഇതിനായി കൂട്ടുപിടിക്കുന്നതാകട്ടെ എ ഐയെയും. Russia China ബന്ധം വളരുന്നു. ഇത് തെളിയിക്കുന്നതാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir പുടിന്റെ വാക്കുകൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസിപ്പിക്കുന്നതിൽ ചൈനയുമായി സഹകരിക്കാൻ സർക്കാർ ഏജൻസികൾക്കും രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ സ്പെർബാങ്കിനും പുടിൻ നിർദ്ദേശം നൽകി. വർദ്ധിച്ചു വരുന്ന ആഗോള മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. എന്തെല്ലാമാണ് ഇതിന്റെ പ്രത്യേകതകൾ? Russia China കൂട്ടുകെട്ടിൽ ഇന്ത്യക്ക് ആശങ്കപ്പെടേണ്ടതുണ്ടോ? പരിശോധിക്കാം വിശദമായി. ആഗോള എ ഐ സൂചികയിൽ Russia നിലവിൽ മുപ്പത്തിയൊന്നാം സ്ഥാനത്താണ്. ഇന്ത്യയും ബ്രസീലും പോലുള്ള ബ്രിക്സിലെ സഹ അംഗങ്ങൾ എ ഐ നവീകരണത്തിലും നിക്ഷേപത്തിലും റഷ്യയേക്കാൾ മുന്നിലാണ്. എ ഐയുമായി ബന്ധപ്പെട്ട് ചൈനയുമായുള്ള സഹകരണം റഷ്യയുടെ നില മെച്ചപ്പെടുത്തുന്നതിനും പാശ്ചാത്യ ശക്തികളുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായാണ് കാണുന്നത്. ബ്രിക്സ് രാഷ്ട്രങ്ങളുമായും മറ്റ് പങ്കാളികളുമായും സഖ്യം കെട്ടിപ്പടുക്കുന്നതിനുള്ള റഷ്യയുടെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ സംരംഭം. ദ്രുതഗതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന എ ഐയുടെ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനും ആഗോളതലത്തിൽ റഷ്യയുടെ പ്രസക്തി നിലനിർത്താനും വേണ്ടിയാണ് ചൈനയുമായുള്ള റഷ്യയുടെ ഈ കൂട്ടുകെട്ട്. ഇരു രാജ്യങ്ങളും ചേർന്ന് ഒരു എ ഐ അലയൻസ് നെറ്റ്വർക്ക് സൃഷ്ടിക്കാനാണ് പുടിൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നൂതന മൈക്രോ ചിപ്പുകളിലേക്കും മറ്റ് നിർണായക സാങ്കേതിക വിദ്യകളിലേക്കും പ്രവേശനം തടഞ്ഞ പാശ്ചാത്യ ഉപരോധങ്ങൾ റഷ്യയുടെ എ ഐ വികസനത്തെ തടസ്സപ്പെടുത്തുകയായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ നിയന്ത്രണങ്ങൾ റഷ്യൻ കമ്പനികളെ വളരെ കുറഞ്ഞ നിലവാരമുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എ ഐ സൃഷ്ടിക്കാൻ നിർബന്ധിതരാക്കി. എ ഐ വികസനത്തിന് അത്യന്താപേക്ഷിതമായ ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നത് പ്രത്യേകിച്ചും വെല്ലുവിളി നിറഞ്ഞതാണെന്ന് സ്പെർബാങ്ക് സിഇഒ ജർമ്മൻ ഗ്രഫ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ചൈനയുമായി കൂട്ടുപിടിക്കുന്നതിലൂടെ ഈ പരിമിതികൾ മറികടക്കാനാകുമെന്നാണ് റഷ്യയുടെ പ്രതീക്ഷ. എ ഐയിലെ ചൈനയുടെ നേതൃത്വം നൂതന ഹാർഡ്വെയറുകൾ രാജ്യത്തേക്ക് എത്തുകയും ചെയ്യുന്നതോടെ എ ഐ വികസനം എന്ന റഷ്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകും. മാത്രമല്ല, ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെയുള്ള അംഗരാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ഒരുമിച്ച് കൊണ്ടുവരാനാണ് നിർദ്ദിഷ്ട എ ഐ അലയൻസ് നെറ്റ്വർക്ക് ലക്ഷ്യമിടുന്നത്. ഈ സംരംഭം റഷ്യയെ പാശ്ചാത്യ സാങ്കേതികവിദ്യ അതിവേഗം സ്വായത്തമാക്കാനും എ ഐ ഗവേഷണത്തിൽ പുരോഗതി കൈവരിക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഒരു രാജ്യവുമായി ചൈന അടുത്ത ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ പ്രത്യേക കാര്യങ്ങൾ അനുകൂല നിലപാട് അവർക്കുണ്ടാവണം.
ചൈന Russia ബന്ധം സ്ഥാപിക്കപ്പെട്ടത് ഒന്നാമതായി പരസ്പര ബഹുമാനത്തിലും ഓരോ കക്ഷിയുടെയും പ്രധാന താൽപ്പര്യങ്ങൾക്കും അനുസരിച്ചാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ സ്വേച്ഛാധിപത്യ രാഷ്ട്രീയ വ്യവസ്ഥയെ അംഗീകരിക്കുക, ചൈനയുടെ പരമാധികാരത്തെയും പ്രാദേശിക അവകാശവാദങ്ങളെയും പിന്തുണയ്ക്കുക, അതിന്റെ ചുറ്റളവിൽ സ്ഥിരത നിലനിർത്താൻ ചൈനയെ സഹായിക്കുക എന്നിവയാണ് ഇതിനർത്ഥം. ഈ മുൻ വ്യവസ്ഥകളില്ലെങ്കിൽ ബന്ധം അത്ര അടുത്തതായിരിക്കില്ല. ചൈനീസ് റഷ്യൻ രാഷ്ട്രീയ വ്യവസ്ഥകൾ അർത്ഥപരമായി വ്യത്യസ്തമാണെങ്കിലും അവർ സ്വേച്ഛാധിപത്യത്തോടുള്ള സമാന പ്രവണതകൾ പങ്കിടുന്നുണ്ട്. ചൈനയുടെ അടിസ്ഥാന രാഷ്ട്രീയ വ്യവസ്ഥിതിയുടെ സ്വീകാര്യതയും പിന്തുണയും ജനാധിപത്യത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും ബദൽ പാശ്ചാത്യതര ദർശനങ്ങളെ നിയമാനുസൃതമാക്കാനുള്ള അതിന്റെ ശ്രമങ്ങളുമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ മനുഷ്യാവകാശ വിഷയങ്ങളിൽ ബീജിംഗിനെ വിമർശിച്ചതിനാൽ ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനാണ് ഇപ്പോൾ Russia ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.